Praise the Lord. എൻ്റെ പേര് വത്സ.
വത്സ.
വത്സ. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. എനിക്ക് വർഷങ്ങളായിട്ട് ഉറങ്ങാൻ തീരെ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചന്ന് എൻ്റെ അച്ഛൻ അച്ഛൻ ആരാധനയുടെ സമയത്ത് വിളിച്ച് പറഞ്ഞു, ഉറങ്ങാൻ പറ്റാത്ത ആരൊക്കെയോ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, അവർക്ക് ഉറങ്ങാനുള്ള കൃപ ഈശോ കൊടുക്കുന്നുണ്ട് അങ്ങനെ പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഞാനായിരിക്കും ഓർത്തുകൊണ്ട് തന്നെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കുറേ കഴിഞ്ഞപ്പോൾ തന്നെ ഉറക്കം തൂങ്ങാൻ തുടങ്ങി. കുറേ കഴിഞ്ഞ് അടുത്തുള്ളവർ ഇങ്ങനെ തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് ധ്യാനഹാളാണെന്ന്. അങ്ങനെ അപ്പം മുതൽ നന്നായിട്ട് ഉറങ്ങി.
ഈ പിന്നെ രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്.
ആ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്.
എത്ര കാലമായിട്ട് ഉറക്കമില്ല?
നാല് വർഷമായി
നാല് വർഷം. ഇവര് ഗുളിക കഴിക്കാറുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഉറക്കം വിളി ഒഴിച്ചാലും ഉറങ്ങൂലായിരുന്നു.
നല്ലൊരു കയ്യടി കൊടുത്ത സ്നേഹമുള്ളവരെ, വലിയൊരു വിടുതൽ. നാല് വർഷമായിട്ട് ഈ ചേച്ചിക്ക് ഉറക്കില്ല, ഒട്ടും ഉറക്കില്ല. ഏ നാല് വർഷമായിട്ട് ഇത് ഭയങ്കര സാക്ഷിയാണ് കേട്ടോ, നിസ്സാര സാക്ഷിയല്ല ഈ ചേച്ചിയുടെ. ഉറക്ക ഗുളിക കഴിച്ചാലും ഉറക്കില്ല, എന്ത് കഴിച്ചാലും ഉറക്കില്ല. അങ്ങനെ ഇവിടെ വന്നിരുന്നു. അച്ഛൻ ഞായറാഴ്ച അത് വെളിപ്പെടുത്തി. അപ്പോൾ ഈ ചേച്ചി അവർ ഞാനാവുമെന്ന് കരുതി ഇങ്ങനെ നന്നായി പ്രാർത്ഥിച്ചു. പിന്നെ ഈ ധ്യാനക്കാർ നിങ്ങളാരോ തട്ടി വിളിച്ചപ്പോഴാണ് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അതുപോലെ ഉറക്കം വരാതെ കുറച്ച് കഴിയുമ്പോഴേക്കും ഉറക്കം വരാൻ തുടങ്ങിയത്, മനസ്സിലായോ? പിന്നെ ഈ ദിവസങ്ങളിലെല്ലാം സുഖമായിട്ട് കിടന്നുറങ്ങിയത് എന്തൊരു വലിയ സാക്ഷിയാണല്ലേ. Praise the Lord. കേട്ടോ. ഇനി ഉണ്ടാ? ആ
അതുപോലെ തന്നെ അപ്പം തന്നെ അച്ഛനിങ്ങനെ പറഞ്ഞായിരുന്നു, പിന്നെ മരിച്ച ഒരാളുടെ ഫോട്ടോ എടുത്ത് തിരുഹൃദയ രൂപത്തിൻ്റെ മുന്നിൽ വെച്ച് അവിടെ തന്നെ ഫോട്ടോ വെച്ച് ഇങ്ങനെ എപ്പോഴും അതേ നോക്കി ഇങ്ങനെ വിഷമിക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞത് ആരോ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞാനായിരുന്നു. അങ്ങനെ ഞാൻ ആ ഇനി ചെല്ലുന്നത് മാറ്റാം.
മാറ്റിക്കോളാം കേട്ടോ, മാറ്റിക്കോളാം,
പിന്നെ ആ മരിച്ചുപോയ ആളുടെ വസ്ത്രങ്ങളും പുതപ്പ് അങ്ങനത്തെല്ലാം സൂക്ഷിച്ച് വെച്ച് ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ തന്നെ ആ അതൊക്കെ ഞാൻ തന്നെ.
കളഞ്ഞോളാം. ഓക്കെ, പ്രൈസ് the Lord. കണ്ടോ, മരിച്ച ആളുടെ ഫോട്ടോ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നതൊക്കെ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞതാണ്. അവരുടെ വസ്ത്രങ്ങൾ അതാ ചേച്ചിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനി ഉണ്ടാ?
അതുപോലെ തന്നെ ഞാനിവിടെ മെയ് മാസത്തിലൊന്ന് ധ്യാനം കൂടിയിട്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനെ ഉത്തരയും ഒക്കെ മേടിച്ചുകൊണ്ടപ്പം ഈ ഉത്തരയും ഊരരുന്നിങ്ങനെ പ്രത്യേക അച്ഛൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാനത് കാര്യമാക്കാതെ വീട്ടിൽ ചെന്നുടനെ ആ ആഴ്ചയിൽ കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോകുന്ന സമയത്ത് ഉത്തരയും ഊരി വെച്ചിട്ട് കല്യാണത്തിന് പോയി. അവിടെ ചെന്നുടനെ ഈ കല്യാണം കൂടുന്നതിന് മുന്നേ തന്നെ തലകറങ്ങി വീണു. അങ്ങനെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്ന് ആ കല്യാണം കൂടാനൊന്നും പറ്റിയില്ല.
വെരി ഗുഡ്, നല്ല കാര്യം. ചേച്ചി എത്ര രസകരമായിട്ടാണ് പറഞ്ഞത് അല്ലേ? അതായത് ഇവിടുന്ന് പിന്നെ ഇവിടെ ധ്യാനിച്ചു പോയ ആളാണ്, മനസ്സിലായോ? അപ്പോൾ ഈ ഉത്തരീയത്തെ പറ്റിയൊക്കെ കേട്ടു. എന്നിട്ടത് ഇവിടുന്ന് പോയി. ആ കല്യാണം വന്നപ്പോൾ അതാണ് ഈ കല്യാണം വന്നപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഇടയിൽ ഈ ചരടൊക്കെ വരുമ്പോൾ എന്നിട്ട് ഇത് ആ ചരടൊക്കെ അവിടെ ഊരി വെച്ച് സ്വർണ്ണമൊക്കെ ഇട്ട് പോയി. അവിടെ ചെന്നപ്പോൾ തല കറങ്ങി വീണു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ കല്യാണം കൂടാൻ പറ്റിയില്ല.
സ്നേഹമുള്ളവരെ, അച്ഛൻ്റെ പ്രാർത്ഥന ഗ്രൂപ്പിലെ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ മോളുടെ കല്യാണം കുറച്ച് രണ്ട് വർഷം മുമ്പ് നടന്നതാണ്. ഞാൻ അവിടെ വന്നതിന് ശേഷമാണ് ആ മോളുടെ കല്യാണം. അപ്പോൾ അതിനെ വിളിച്ചു, അതിനെ കെട്ടിക്കാനൊക്കെ. പക്ഷേ എനിക്ക് ഒന്നും പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഫോണിൽ കൂടെ അച്ഛൻ പ്രാർത്ഥിച്ചു തരാമെന്ന് ചോദിച്ചു. ശരിയെന്ന് വന്നു കല്യാണത്തിൻ്റെ തലേദിവസം. ആ പെങ്കൊച്ചിനെനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ഞാൻ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു കൊടുത്തു. പ്രാർത്ഥിച്ച ഈശോ വ്യക്തമായിട്ട് പറയുക, ഈ പെങ്കൊച്ച് കഴുത്തിൽ ഉത്തിരിയിട്ടിട്ടില്ല. അപ്പോൾ ഇവളെനിക്ക് നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്, ഈ ഇതൊക്കെ കേട്ടും ഇതൊക്കെ ഉത്തിരിയൊക്കെ കഴുത്തിലിട്ട് നടക്കുന്ന പെങ്കൊച്ചാണ്. പക്ഷേ ദേ പിറ്റേ ദിവസം കല്യാണമല്ലേ, അപ്പോൾ കല്യാണത്തിൻ്റെ ഇടയിൽ എന്താ പറയുക, നമ്മൾ പെൺകുട്ടികളല്ലേ ഈ സ്വർണ്ണവും സാധനങ്ങളൊക്കെ ഇടുമ്പോൾ ഇത് ഭയങ്കര മോശമല്ലേ, ഈ ചരട് ഇങ്ങനെ കറുത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അത് ഊരി വെച്ചിരിക്കുക. ഈശോ പറയാണ്, ഇവള് ഉത്തിരി ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഫോണിൽ കൂടെ ചോദിച്ചു, മോൾ ഉത്തിരി ഇട്ടിട്ടില്ലല്ലോ? ഇല്ല. അതെന്തിനാ അത് ഊരി വെച്ചു? എന്തിനാ? ഇപ്പം ഈ ചേച്ചി പറഞ്ഞ പോലെ കല്യാണത്തിനല്ലേ പോകുന്നത്, ഇത് കല്യാണ വീട്ടുകാരൊക്കെ കാണുമ്പോൾ എന്നിട്ട് ഈ ചരടൊക്കെ പണ്ടത്തെ ആൾക്കാരല്ലേ ചരടൊക്കെ ഇട്ട് കിടക്കുക, അത് ഊരി വെച്ചിരിക്കുകയുണ്ടോ. നല്ലൊരു ഉദാഹരണമാണ് ഇപ്പോൾ അതിനെ കാണിച്ചത്. അപ്പോൾ സ്വർണ്ണം ഊരി വെച്ചാലും ഈ ഉത്തിരി ഊരി വെക്കരുത് കേട്ടോ, കുളിക്കുമ്പോൾ പോലും അത് ഊരി വെക്കരുത് കേട്ടോ. പ്രൈസലോ.